ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ എത്ര പെട്ടെന്ന് മനസ്സിലാക്കുന്നോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലൈഫാകുന്ന ഈ ഒരു ബാറ്റിൽ ഫീൽഡിൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ നിങ്ങളൊരു മെന്നാണെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന ഒരു പോയിന്റ് നിങ്ങൾ മിസ്സാക്കരുത്. കാരണം മറ്റാരേക്കാളും ഈ കാര്യങ്ങൾ ഉപകാരപ്പെടാൻ പോകുന്നത് നിങ്ങൾക്കാണ്. Number one, take hundred percentage responsibility of your life. ഒരു മെൻ ആൻഡ് ബോയ് ഇവർ തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്നുള്ളത്, ഒരു ബോയ് എപ്പോഴും മറ്റുള്ളവരിൽ ഡിപ്പെൻഡബിൾ ആയിരിക്കും. അത് അവരുടെ പാരൻസ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ഈ ഒരു സൊസൈറ്റി ആയിരിക്കാം. എന്നാൽ ഒരു മെൻ എന്നുള്ളത് തന്റെ ലൈഫിന്റെ റെസ്പോൺസിബിലിറ്റി മറ്റാരുടെയും കയ്യിൽ കൊടുക്കാതെ അത് സ്വയം ഏറ്റെടുക്കും. അതായത് അവരുടെ ലൈഫിലെ സക്സസ്, ഫെയിലിയേഴ്സ്, അവരെടുക്കുന്ന ഡിസിഷൻസ്, ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി അവർ സ്വയം ഏറ്റെടുക്കും. അതുപോലെ ഇവരിലേക്ക് എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഇവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതേപ്പറ്റി കംപ്ലയിൻറ്റ് ചെയ്യാതെ, അതൊന്നും മറ്റുള്ളവരുടെ തലയിലേക്ക് വെക്കാതെ, അതൊക്കെ തങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് വിചാരിച്ചുകൊണ്ട് അതൊക്കെ സ്വയം ഏറ്റെടുത്ത് ഇവർ തന്നെ ചെയ്യും. സോ നിങ്ങളുടെ പാരൻസ്, ഫ്രണ്ട്സ്, ഗവൺമെൻറ് ഇതിലൊന്നും തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഡിപ്പെൻഡബിളായിട്ട് മാറാതെ നിങ്ങളുടെ ലൈഫിന്റെ കൺട്രോള് നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുക്കുക. നിങ്ങൾ വളരെ റെസ്പോൺസിബിളായിട്ട് മാറും തോറും ഒരു മെച്യൂർഡായിട്ടുള്ള പേഴ്സണായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. Number two, you have to be strong no matter what. Friends, നിങ്ങൾ mentally, emotionally and physically strong ആയിട്ട് മാറണം. കാരണം നമ്മുടെ ഒരു ലോകത്തിൽ കുട്ടികൾ, സ്ത്രീകൾ ഇവരോട് മാത്രമേ ആളുകൾ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, കൈൻഡ്നെസ് ഇതൊക്കെ കാണിക്കുകയുള്ളൂ. ഒരിക്കലും തന്നെ ഒരു പുരുഷനോട് അധികം ആരും തന്നെ ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, കൈൻഡ്നെസ് ഇതൊന്നും അധികം കാണിക്കില്ല. സോ ആസ് എ മെൻ നിങ്ങൾ ഏത് സിറ്റുവേഷനിലും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നിങ്ങളുടെ ലൈഫിലുള്ള പ്രോബ്ലംസിനെ നിങ്ങൾ തന്നെ സ്വയം ഓവർകം ചെയ്യണം. നിങ്ങൾ എത്ര പെട്ടെന്ന് ഈ ഒരു കാര്യം തിരിച്ചറിയുന്നുവോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സ്ട്രോങ് ആകാനും മുന്നോട്ട് പോകാനും സാധിക്കും. Number three, money will always be one of your biggest power. Friends, നമ്മുടെ ഈ ഒരു ലോകത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് പണം എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു സത്യം എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്നോ അത്രയും നല്ലതാണ്. സാധാരണ നമ്മൾ പറയും മണി കാണ്ട് ബൈ ഹാപ്പിനെസ് എന്ന്, അല്ലേ? ബട്ട് ഇതെന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് ഞാൻ പറയും. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് പണമാണ് നമ്മുടെ ലൈഫിൽ എല്ലാം എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രോബ്ലം പെട്ടെന്ന് വന്നു, അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനെ നിങ്ങൾ ഫേസ് ചെയ്യാണ്. ആ ഒരു ടൈമിൽ മറ്റാർക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിട്ട് മാറും. കാരണം പണത്തിന് അത്രയേറെ പവറുണ്ട്. ബട്ട് ചിലർക്കെങ്കിലും ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ തിങ്കിങ് മാറ്റി വെച്ചുകൊണ്ട് ലോജിക്കലായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആസ് എ മെൻ നിങ്ങൾ വളർന്നു വരുന്തോറും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസും വർദ്ധിക്കും. സോ ആ ഒരു ടൈമിൽ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ നിങ്ങൾ മെൻ്റലി വീക്കായിട്ട് മാറും. മറ്റുള്ളവർ നിങ്ങളെ വാല്യൂ ചെയ്യില്ല.
സോ പണത്തെ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസിനെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുക. അതുപോലെ മണി മാനേജ്മെൻറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. Number four, your life purpose come first, then everything else. Friends, നിങ്ങളുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസിനേക്കാളും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മറ്റുള്ളവർക്കാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ഹാപ്പിനെസ്സിനേക്കാളും നിങ്ങൾ മറ്റുള്ളവരെങ്ങനെ ഹാപ്പി ആക്കാമെന്നാണ് നോക്കുന്നതെങ്കിൽ നിങ്ങളൊരു പീപ്പിൾ പ്ലീസറാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് എവിടെയും എത്തില്ല. മറ്റുള്ളവർക്കും നിങ്ങളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് കുറഞ്ഞു വരും. നിങ്ങളുടെ ടൈം, എനർജി, കാശ് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ ആരെയും ഹെൽപ്പ് ചെയ്യണ്ട എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ മറന്ന്, നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ മറന്ന് നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് എവിടെയും എത്തില്ല. കാരണം നിങ്ങൾ എത്ര ഒരാളോട് സിൻസിയറായിട്ട് നിന്നാലും ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ മറന്നു പോകും. ഇതെന്നുള്ളത് ഒരു ഹ്യൂമൻ നാച്ചറാണ്, എക്സെപ്റ്റ് your parents. So അവസാനം നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് വളരെ പെയിൻഫുള്ളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കണം. ബാക്കിയെല്ലാം സെക്കൻഡറി ആയിരിക്കണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നല്ലൊരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫും വളരെ മീനിങ് ഫുൾ ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. Number five, stand up to bullies. Don't bully others. Friends, ഒരു റിയൽ മെൻ ആരെയും intentionally, mentally, physically, emotionally hurt ചെയ്യില്ല. അതുപോലെ ഇവരെയും ഹെർട്ട് ചെയ്യാൻ ആരെയും ഇവർ അനുവദിക്കില്ല. എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലത്തെ പേടിച്ച് നിങ്ങൾ പിന്മാറരുത്. ആ ഒരു പ്രോബ്ലത്തെ നിങ്ങൾ എതിർത്ത് നിൽക്കണം. കാരണം ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾ മുമ്പുള്ളതിനേക്കാളും സ്ട്രോങ് ആയിട്ട് മാറുകയുള്ളൂ ആൻഡ് മറ്റുള്ളവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. Number six, don't chase women. University of റോച്ചസ്റ്ററിൽ researchers hard to expect എന്ന് പറഞ്ഞ ഒരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തു. ഈ ഒരു എക്സ്പെരിമെന്റിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് ഏതൊക്കെ പേഴ്സൺസ് ആണോ വുമൺസിന് ലെസ് അപ്രോച്ചബിൾ ആയിട്ട് മാറുന്നത്, അവരിലേക്ക് വുമൺസ് കൂടുതലായിട്ടും അട്രാക്റ്റ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് ആരൊക്കെയാണ് വുമൺസിനോട് കൂടുതലായിട്ടും അപ്രോച്ചബിൾ ആയിട്ടുണ്ടായിരുന്നത്, അവരൊക്കെ ലെസ് അട്രാക്റ്റീവ് ആയിട്ട് കാണപ്പെട്ടു. സോ നിങ്ങളും ഇതുപോലെ വുമൺസിൻ്റെ അറ്റൻഷന് വേണ്ടിയിട്ട് അവരുടെ പുറകെ പോകുന്നുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് പുരുഷന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും പ്രവർത്തിക്കുന്നത്. അതായത് അവർക്ക് നൽകുന്ന അതേ വാല്യൂ തന്നെയായിരിക്കും വുമൺസ് നിങ്ങൾക്കും നൽകുക. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടി, പർപ്പസിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഈ ഒരു ക്വാളിറ്റി എന്നുള്ളത് എല്ലാ പുരുഷന്മാരിലും ഉണ്ടായിരിക്കില്ല. സി ഇത്തരത്തിൽ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നയിക്കുന്നവർക്ക് മാത്രമേ വുമൺസ് ആണെങ്കിലും നമ്മുടെ സൊസൈറ്റി ആണെങ്കിലും കൂടുതൽ വാല്യൂ നൽകുകയുള്ളൂ. Number seven, the mature you will act, the less complicated your life will be. Friends, എന്താണ് മെച്യൂരിറ്റി എന്നുള്ളത്? വളരെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്, ഇതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ മെച്യൂരിറ്റി ലെവൽ എന്നുള്ളത്. മെച്യൂരിറ്റിയുടെ അർത്ഥം എന്നുള്ളത് നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരോട് സ്മാർട്ടായിട്ട് സംസാരിക്കുന്നു, പെരുമാറുന്നു, ഇത് മാത്രമല്ല നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ ഇമോഷൻസിനെ പോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസിനെയും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ആർക്കും തന്നെ നിങ്ങളെ ഹെർട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങളവിടെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മെച്യൂർഡ് ആയിട്ടുള്ളവർക്ക് എപ്പോഴും തന്നെ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും, ബട്ട് അവർക്ക് ഈഗോ ഉണ്ടായിരിക്കില്ല. അതായത് അവർ മറ്റാരെയും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കില്ല. സോ ഫ്രണ്ട്സ്, നിങ്ങൾ എത്രത്തോളം മെച്യൂർഡായിട്ട് മാറുന്നോ അത്രത്തോളം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ്, മറ്റുള്ളവർ ഇവയൊക്കെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങൾക്ക് മെച്യൂരിറ്റി കുറവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. Number eight, don't complain, you seem helpless. Friends, നിങ്ങളുടെ ലൈഫിലുള്ള എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും നിങ്ങളുടെ പ്രോബ്ലംസ് എന്താണെന്ന് കേൾക്കാനുള്ള താല്പര്യം പോലും ഉണ്ടായിരിക്കില്ല. ബാക്കിയുള്ള ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ നിങ്ങളുടെ ലൈഫിലുള്ള പ്രോബ്ലംസിനെ കേൾക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടായിരിക്കുള്ളൂ. ബട്ട് the end, നിങ്ങൾ തന്നെ സ്വയം ഈ ഒരു പ്രോബ്ലംസിനെയൊക്കെ ഫേസ് ചെയ്യണം. മറ്റാരും തന്നെ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യില്ല. ഇനി മറ്റു ചില ആൾക്കാർ നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ കേൾക്കും, ബട്ട് നിങ്ങളറിയാതെ അവർ മറ്റുള്ളവരോട് പോയിട്ട് നിങ്ങളെപ്പറ്റി നെഗറ്റീവായിട്ട് പറയും. സോ നമ്മളിവിടെ പറയുന്നത് നിങ്ങളെപ്പോഴും മറ്റുള്ളവരോട് നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റി പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തുക. കാരണം നിങ്ങൾ എപ്പോഴും ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റി മാത്രമേ നിങ്ങൾ അയാളോട് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നിങ്ങളെ ഒരു വീക്ക് പേഴ്സണായിട്ടായിരിക്കും കാണുക. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റി മറ്റുള്ളവരോട് പറയരുത് എന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റി പറയാം, ഡിസ്കസ് ചെയ്യാം, ബട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഒരു വീക്ക് സൈഡ് മാത്രം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യാതിരിക്കുക. Number nine, master discipline. Friends, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് കണ്ട് മറ്റാളുകൾ നിങ്ങളിൽ ഇൻസ്പയർ ആവുകയും നിങ്ങളെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. എക്സാമ്പിളായിട്ട് നിങ്ങളുടെ ഹെൽത്ത് നന്നാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഡെയിലി അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെപ്പറ്റി തന്നെ നല്ലൊരു സെൽഫ് വർത്ത് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് നല്ലൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ഇതിലൂടെ നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം ഒരു വീക്ക് പേഴ്സണായിട്ട് കാണാതെ ഒരു ട്രൂ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് കാണാൻ തുടങ്ങും. Number ten, speak less, listen more. Robert Greene എഴുതിയ forty eight powers of law എന്ന പുസ്തകത്തിൽ പറയുന്നത് എപ്പോഴും വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാവൂ എന്നുള്ളതാണ്. ആളുകൾ പൊതുവെ കൂടുതലായിട്ട് സംസാരിക്കാനും ഷോ ഓഫ് ചെയ്യാനും ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് എൻ്റെ കയ്യിൽ ഇത്രയധികം പണമുണ്ട്, ഞാൻ ഇത്രയേറെ അച്ചീവ്മെൻറ്റ്സ് എൻ്റെ ലൈഫിൽ നേടിയെടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഒരാൾ സ്വയം അയാളെ തന്നെ പുകഴ്ത്തി പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്ക് അയാളെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ബട്ട് ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇതിൽ തന്നെ ഇവർ അവരെ പറ്റി ഒന്നും തന്നെ മറ്റുള്ളവരോട് പറയില്ല. ബട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളുടെ റിസൾട്ട് ഇവരാരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കും. സോ ഇനി മുതൽ നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നതിനേക്കാളും നല്ലൊരു ലിസണറായിട്ട് മാറുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അവർ നിങ്ങളെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും.
Number eleven, try to achieve hundred percentage self awareness. Self awareness എന്നുള്ളത് നമ്മുടെ ലൈഫിലുള്ള ചില യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു എബിലിറ്റിയാണ്. പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ജീവിക്കുന്നത് നമ്മളെ തന്നെ സ്വയം മറന്ന് കൊണ്ടാണ്. ആളുകൾ എപ്പോഴും മറ്റുള്ളവരുടെ മിസ്റ്റേക്കുകളിലേക്കും കുറവുകളിലേക്കും മാത്രമേ നോക്കുകയുള്ളൂ. ബട്ട് തൻ്റെ മിസ്റ്റേക്ക് എന്താണ്, തൻ്റെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ അവർ തയ്യാറാകില്ല. ഇനി മറ്റു ചില ആളുകൾ അവരുടെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങളെ പറ്റി ഓർത്ത് അവരെ തന്നെ സ്വയം അവർ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. മാക്സിമം ടൈം അവരെപ്പോഴും വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. ഇതിനൊക്കെയുള്ള കാരണമെന്നുള്ളത് ലോ സെൽഫ് അവയർനെസ് ആണ്. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണം. എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യരുത്. ചങ്കൂറ്റത്തോട് കൂടിയിട്ട് അതിനെയൊക്കെ ഫേസ് ചെയ്യണം. ബട്ട് ഇതിനൊക്കെ നിങ്ങൾ ക്യാപ്പബിൾ ആവണമെങ്കിൽ നിങ്ങളുടെ സെൽഫ് അവയർനെസ് നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.